യേശുവേ ആരാധന. ഞാൻ ആദ്യം എല്ലാ ആഴ്ചയും ഞാൻ പ്രാർത്ഥനയ്ക്ക് വന്നുകൊണ്ടിരുന്നു. എന്നിട്ട് മോളെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ പ്രാർത്ഥനയ്ക്ക് വരത്തില്ല. പിന്നെ ഒരു കുറച്ച് തടസ്സമായിരുന്നു. എന്നിട്ട് കഴിഞ്ഞ അപ്പുറത്തെ മാസം ഇടയ്ക്കിടയ്ക്ക് വയറുവേദന ഉണ്ടാകും. അങ്ങനെ ഞാൻ അടുത്തുള്ള ആശുപത്രിയിൽ പോയി ഇഞ്ചക്ഷൻ ഇടും. എന്നിട്ട് എനിക്ക് തീരും, ഇഞ്ചക്ഷൻ ഇട്ട ഉടനെ തീരും. പിന്നെ വീണ്ടും വരും. വീണ്ടും വന്ന് വീണ്ടും പോയി ഇഞ്ചക്ഷൻ ഇടും. അങ്ങനെ എന്ത് ചെയ്തു, മോൻ പറഞ്ഞു, അത് അമ്മ നമുക്ക് പാറശാല ആശുപത്രി പോയി സ്കാൻ ചെയ്യാം. അങ്ങനെ സ്കാൻ ചെയ്തപ്പോൾ കിഡ്നിയിൽ കല്ലെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നെ അമ്മ അമ്മ നമുക്ക് ഇവിടെ ഒന്നും കാണിക്കണ്ട, നമുക്ക് മെഡിക്കൽ കോളേജിൽ എഴുതി ചോദിക്കാം. അങ്ങനെ മെഡിക്കൽ കോളേജിൽ എഴുതി ചോദിച്ച് അവിടെ കൊണ്ടുപോയി സ്കാൻ ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് കഴിഞ്ഞ മാസം അഞ്ച് അഞ്ച് ദിവസം ആരാധന ഉണ്ടായിരുന്നു. അങ്ങനെ മൂന്നാം ദിവസം എന്നെ ആരാധനയിൽ ദൈവം എന്നെ ഇവിടെ കൊണ്ട് ചേർത്ത് മൂന്ന് ദിവസം പങ്കെടുത്തു. എന്നിട്ട് അതിന് ശേഷം ഞാൻ ബുധനാഴ്ച വന്ന് പിന്നെ ഞായറും അങ്ങനെ ഞാൻ വന്നുകൊണ്ടിരുന്നു. അപ്പം പറഞ്ഞു, ദൈവമേ എനിക്ക് ഈ കിഡ്നിയിലെ എൻ്റെ കല്ല് എനിക്ക് നീ മാറ്റി തരണം. അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ എനിക്ക് ഇന്നലെ സ്കാൻ ചെയ്യണം, പത്താം തീയതിയാണ് സ്കാൻ എഴുതി എഴുതി തന്നത്. അപ്പം ഞായറാഴ്ച ഞാൻ ഇനി സാക്ഷി ഞാൻ പറയും. എന്നിട്ട് അത് സ്കാൻ ചെയ്യാൻ വേണ്ടി എഴുതി തന്ന് ഇന്നലെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കൊണ്ട് ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ പറഞ്ഞ് കിഡ്നിയിൽ ഒരു കല്ലും ഇല്ല എന്ന് പറഞ്ഞിട്ട് ദൈവം എന്നെ ഇത്രയും വലിയ അത്ഭുതം ചെയ്ത ദൈവത്തിന് കോടാനുകോടി നന്ദി.